അങ്ങനെ വീട്ടുകാരെ എല്ലാം കണ്ട സന്തോഷത്തിൽ നന്ദിനി അവരെ കെട്ടിപ്പിടിച്ച് കരയാണ്. എന്നിട്ട് സുഖമല്ലേ എന്ന് അന്വേഷിക്കുകയാണ്. അനിയത്തിമാരൊക്കെ പറയുന്നു, ചേച്ചിയെ കാണാൻ ഞങ്ങൾക്ക് ഒരുപാട് കൊതിയായി എന്ന് പറയുന്നുണ്ടെന്നോ, ചേച്ചിയെ കാണണം എന്ന് ഇപ്പോഴാ ഒന്ന് വരാൻ സാധിച്ചത് എന്ന് പറയാം. അത് പിന്നെ അങ്ങനെ അല്ലാതിരിക്കോ, ഈ ചേച്ചിക്കും നിങ്ങളെ കാണാതെ നല്ല സങ്കടമുണ്ട് മക്കളെ എന്ന് പറയാണ്. അപ്പോൾ നന്ദിനിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോളെ വലിയ സാറും സൂര്യ സാറും ഒന്നുമില്ലേ ഇവിടെ? ഇല്ല അച്ഛാ, അവർ എവിടെ പോയി എന്ന് എനിക്കറിയില്ല, അവർ രാവിലെ പുറത്തു പോയി എന്ന് പറയാൻ കേട്ടോ നന്ദിനി. ഇത് കേൾക്കുമ്പോൾ അച്ഛമ്മ അത്ഭുതത്തോട് ചോദിക്കുന്നു, അതെന്താ മോളെ അങ്ങനെ, ഭർത്താവ് എവിടെ പോകുന്നെന്ന് ഭാര്യക്കറിയില്ലേ, അവരോട് പറയാതെയാണോ ഭർത്താവ് പുറത്തു പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പുച്ഛത്തിൽ, എന്ത് ഭാര്യ എന്ത് ഭർത്താവ്, നാട്ടിലിരുന്ന് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ എളുപ്പമാണ്. അങ്ങനെ നന്ദിയുടെ മുഖം കാണുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് എന്തെങ്കിലും സങ്കടമുണ്ടോ? ഇത് കേൾക്കുന്ന കാർത്തു ചോദിക്കുകയാണ്, എന്ത് വർത്തമാനമാ മുത്തശ്ശി പറയുന്നത്, ചേച്ചിയുടെ മുഖം കണ്ടാൽ തന്നെ അറിയില്ലേ ഈ നരകത്തിൽ ചേച്ചി അനുഭവിക്കുന്ന വിഷമം എന്താണെന്ന്. ഇത് കേൾക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, കാർത്തു നീയൊന്നും മിണ്ടാതിരിക്കേ. അപ്പോൾ കാർത്തു ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചിക്ക് ഓടി പോരാമായിരുന്നില്ലേ, ചേച്ചി ഇവിടെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നോ എന്ന് ചോദിക്കാൻ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, ഇത് ചേച്ചിയുടെ വിധിയാണ്, തൂത്താലും മായ്ച്ചാലും പോകാത്ത വിധി. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ മോളെ താനൂരമ്മ കൈവിടില്ല, അബദ്ധത്തിലാണ് ഇവിടെ ഒരു ജീവിതം ഉണ്ടായതെങ്കിലും മോൾക്ക് നല്ലൊരു ജീവിതം തന്നെ ദൈവം തരും. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശി, അങ്ങനെയുള്ള പ്രാർത്ഥനയൊന്നും വേണ്ട, എനിക്കിവിടെ വെറും ആറ് മാസത്തെ കരാറ് മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ തിരിച്ച് അങ്ങോട്ടേക്ക് വരും. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി ഒന്ന് ഷോക്കാവുന്നു. എന്നിട്ട് ചോദിക്കും, എന്താ മോളെ നീ പറയുന്നത്, ആറ് മാസത്തെ കരാറോ? അപ്പോൾ നന്ദിനി അച്ഛനെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളോട് അച്ഛനൊന്നും പറഞ്ഞില്ലേ, ഇത് വെറും നമ്മളെ ജീവിപ്പിച്ച വലിയ സാറിനോടുള്ള കടമ, അത് മാത്രമാണ് ഈ ആറ് മാസത്തെ കരാറ്. അത് കഴിഞ്ഞാൽ ഞാൻ അങ്ങ് ഓടി വരും, എന്നിട്ട് നമുക്ക് നാട്ടിൽ നിന്ന് വേറെ എവിടെയെങ്കിലും പോയി സമാധാനമായിട്ട് ജീവിക്കാം. നന്ദിനി വീട്ടുകാരോടെല്ലാം സംസാരിച്ച് നിൽക്കുന്നത് അകത്ത് നിന്നും ജനലിലൂടെ സുമ കാണാൻ കേട്ടോ. അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓഹോ വീട്ടുകാരെല്ലാം പെട്ടിയുമായിട്ട് വന്നിട്ടുണ്ടല്ലോ, എന്തായാലും ഇവർ വന്ന വിവരം അങ്ങ് അറിയിച്ചേക്കാം എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവാണ്. അപ്പോൾ വസുദേവൻ പറയുന്നുണ്ട് നന്ദിനിയോട്, മോളെ അച്ഛന് കുടിക്കാൻ അല്പം വെള്ളം വേണം. അയ്യോ ഞാൻ എല്ലാവരെയും കണ്ട സന്തോഷം അതെല്ലാം മറന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാനും കുടിക്കാനൊക്കെ എടുക്കണ്ടേ, വാ എല്ലാവരും അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അവരുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് നന്ദിനി അവരെയും കൂട്ടി അകത്തേക്ക് പോവാണ്. അതേസമയം അകത്ത് റൂമിൽ ഇന്ദ്രജയും വേദയും കൂടി ഓരോ സ്വർണ്ണാഭരണങ്ങളുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കി അഭിപ്രായം പറയാൻ. അപ്പോഴാണ് അവിടേക്ക് സുമ വരുന്നത്. മേഡം, താഴെ നന്ദിനിയുടെ വീട്ടുകാർ വന്നിട്ടുണ്ട്, എന്തൊക്കെയായിരുന്നു കെട്ടിപ്പിടിക്കലും കരച്ചിലും എല്ലാം കഴിഞ്ഞിപ്പോൾ അകത്തേക്ക് കയറിയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഓഹോ അവര് വന്നോ, എങ്കിൽ ഇപ്പോൾ തന്നെ എല്ലാത്തിനെയും പിടിച്ച് പുറത്ത് കളഞ്ഞേക്കാം. ചേച്ചി വന്നേ എന്ന് പറഞ്ഞ് ഇന്ദ്രജയുടെ കൈ പിടിച്ച് പൊക്കും. ഇന്ദ്രജ പറയാൻ, നീ അവിടെ നിൽക്കേ. ചേച്ചി എന്തായി പറയുന്നത്, അവർ ഇവിടെ വന്ന് വിരുന്ന് ഉണ്ണാനാണോ, അവൾ വിളിച്ചത് വരുത്തിയതായിരിക്കും എന്ന് പറയാം. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, അവർ ഉണ്ണട്ടെ, അതിന് നിനക്കെന്ത്? അപ്പോൾ വേദ പറയുന്നുണ്ട്, ഒരുത്തിയെ തന്നെ ഇവിടെ സഹിക്കുകയാണ്, ഇനിയിപ്പോൾ കുടുംബസമേതം വന്നാൽ അത് എങ്ങനെയെന്ന് പറയാണ്. അപ്പോൾ ഇന്ദ്രജ പറയും, ഞാനിപ്പോൾ നേരെ മറിച്ചാണ് ചിന്തിക്കുന്നത്, അവർ കഷ്ടപ്പെട്ട് ഒരുപാട് ദൂരം താണ്ടി ഇവിടെ വന്നതല്ലേ, അപ്പോൾ അവരെ നന്നായിട്ട് സൽക്കരിക്കാം, പക്ഷെ അത് അവർ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത രീതിയിൽ വേണം സൽക്കരിക്കാൻ. ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ അച്ഛനും മക്കളും ഉടൻ തന്നെ അങ്ങ് ഇറങ്ങിയേക്കും, പക്ഷെ അത് പാടില്ല, അവരുടെയൊക്കെ മനസ്സ് കൊത്തി നുറുക്കി വേദനിപ്പിച്ചിട്ട് വേണം ഇവിടെ ഇറക്കി വിടാൻ. ഈ ഐഡിയ കേൾക്കുമ്പോൾ വേദക്ക് സന്തോഷമാവണ്ട, ആഹാ ചേച്ചി അങ്ങനെയായിരുന്നു ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, നീ കണ്ടോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന്. അങ്ങനെ രണ്ടാവരും മനസ്സിൽ ഒരു തീരുമാനം ഉറപ്പിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ അടുക്കളയുടെ പിന്നാമ്പുറത്താവട്ടെ നന്ദിനിയുടെ അച്ഛനും മുത്തശ്ശിയും അനിയത്തിമാരും ഇരിക്കുകയാണ്. നന്ദിനി അവർക്ക് ഓരോരുത്തർക്കായിട്ട് പ്ലേറ്റിൽ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. എന്നിട്ട് അവരുടെ കൂടെ പുറത്ത് തന്നെ അവളും ഇരിക്കുക. എന്നിട്ട് അവർ കൊച്ചു വർത്തമാനങ്ങളും തമാശയും ചിരിയും ഒക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കുക. അതിനിടെ നന്ദിനി ചോദിക്കുന്നുണ്ട്, അല്ല നമ്മുടെ തെങ്ങുംതോപ്പിലെ കാര്യങ്ങളൊക്കെ എന്താ, കൃത്യമായിട്ട് തേങ്ങ വെട്ടാൻ ആള് വരുന്നില്ലേ? നമ്മുടെ കിങ്ങിണി പശുവിനെ ഇപ്പോൾ ആരാണ് കറക്കുന്നത്, എന്താ അവളുടെ വിശേഷം എന്നൊക്കെ ചോദിക്കുകയാണ്. നന്ദിനിയുടെ ഓരോ വാക്കുകൾ കേട്ടിട്ട് മുത്തശ്ശിയും അനിയത്തിമാരും അച്ഛനും ഷോക്കാവുകയാണ് കേട്ടോ. അവരുടെ മുഖഭാവം കണ്ടപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛനൊന്നും പറയാത്ത? ഇത് കേൾക്കുമ്പോൾ കാത്തു ചോദിക്കുന്നുണ്ട്, ഏത് തെങ്ങും തോപ്പ് ചേച്ചി? നമ്മളിപ്പോൾ പഴയ നമ്മുടെ വീട്ടിലല്ല ഇപ്പോൾ താമസിക്കുന്നത്, അവിടെ നിന്നൊക്കെ ഞങ്ങളെ ഇറക്കി വിട്ടു. ഇത് കേൾക്കുമ്പോൾ നന്ദിനി ഷോക്കാവുകയാണ് കേട്ടോ. ഇറക്കി വിട്ടോ ആര് എന്ന് ചോദിക്കേണ്ട നന്ദിനി. അപ്പോൾ കാത്തു പറയുന്നുണ്ട്, വേറെ ആര്, ചേച്ചിയുടെ അമ്മായിമ്മ തന്നെ, ഇവിടുത്തെ പത്മ മേഡം. അത് പിന്നെ മോളെ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പറയാൻ തുടങ്ങുമ്പോൾ എന്താണ് അച്ഛൻ ഉണ്ടായത്, എന്താണ് ഇത് സംഭവിച്ചത്, ഒന്ന് പറ എന്ന് പറയാൻ അവൾ. അങ്ങനെ കാത്തു ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് കാർത്തികേയൻ അവിടെ വന്നതും പത്മത്തിന് ഫോൺ ചെയ്ത് ലൗഡ് സ്പീക്കറിലിട്ട് അവർ പറഞ്ഞ വാക്കുകളും എല്ലാം പറയാൻ. അവസാനം എല്ലാവരെയും ഒരു ലോറിയിൽ കയറ്റി പാക്ക് ചെയ്ത് വിട്ട കാര്യങ്ങളൊക്കെ പറയാൻ. എല്ലാം കേട്ടപ്പോൾ നന്ദിനി ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഒരു രണ്ട് ദിവസം പോലും ചോദിച്ചിട്ട് അതിനുള്ള സാവകാശം പോലും തന്നില്ല മോളെ എന്ന് പറഞ്ഞ് കരയാൻ കേട്ടോ മുത്തശ്ശി. പക്ഷേ വല്യ സാർ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഇനി മോള് പറയണ്ട എന്ന് പറയാൻ അച്ഛൻ. അപ്പോൾ കാത്തു പറയുന്നുണ്ട്, ആര് അറിഞ്ഞിട്ടില്ലെന്ന കാര്യം അച്ഛനെ പറയുന്നത്, ആരെയാ അച്ഛൻ ഇങ്ങനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്? എല്ലാവർക്കും അവനവരുടെ കുടുംബം തന്നെയാണ് വലുത്, അതിനെല്ലാം പരീക്ഷിക്കാൻ നമ്മളെ പോലുള്ളവരും. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, കാത്തു നീ മിണ്ടാതിരിക്ക് മോളെ, അവിടെ നിന്നും ഇറക്കി വിട്ടെങ്കിലും ഞങ്ങൾക്ക് ആ സിമന്റ് കടക്കാരൻ അജയൻ നല്ലൊരു വീട് തന്നെ തന്നിട്ടുണ്ട്, എത്ര വേണമെങ്കിലും നമുക്ക് അവിടെ നിൽക്കാം എന്ന് പറയാം. എല്ലാം കേട്ട് നന്ദിനി ആകെ വിഷമത്തിലാവാൻ. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും പെട്ടെന്ന് തന്നെ കഴിച്ച് ഇവിടെ നിന്ന് എഴുന്നേൽക്കാൻ നോക്കും, എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നും പോകണം എന്ന് പറയാൻ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്താ നീ മോളെ ഒരുമാതിരി ഞങ്ങളെ ആട്ടി ആട്ടിപ്പായിപ്പിക്കുന്നത് പോലെ? അപ്പോൾ നന്ദിനി പറയാണ്, നിങ്ങൾ എന്നെ കാണാൻ വേണ്ടിയിട്ടല്ലേ വന്നത്, നിങ്ങൾ എന്നെ കണ്ടില്ലേ, പിന്നെന്താ? നിങ്ങളെ ഇറക്കി വിടാൻ കൽപ്പിച്ച ആൾ ഇപ്പോൾ ഇവിടെ ഇല്ല, പക്ഷെ ഏത് നിമിഷവും തിരിച്ചു വരാം, അപ്പോൾ എന്താ സംഭവിക്കുക എന്നറിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് പെട്ടെന്ന് ഇവിടെ നിന്നും ഇറങ്ങണമെന്ന്. അപ്പോൾ അച്ഛൻ മോളെ എന്ന് വിളിക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, മുതലാളിയോടുള്ള കടപ്പാടിന് എന്നെ ഇവിടെ പണയം വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഇവിടെ ആവശ്യത്തിനും അതിനപ്പുറം കിടന്ന് അനുഭവിക്കുന്നുണ്ട്, ഇനി അത് മതി. എന്റെ കുടുംബത്തെ ആരും നാണം കെടുത്തുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് നിങ്ങൾ പോയേ പറ്റൂ. ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് വേദയും ഇന്ദ്രജയും കടന്നു വരുന്നത്. അവരെ കണ്ടതും എല്ലാവരും ഭക്ഷണം കഴിക്കുന്നിടത്തു നിന്നും നിലത്ത് നിന്ന് എഴുന്നേൽക്കുകയാണ്. കയ്യിൽ പ്ലേറ്റ് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, എന്താ നന്ദിനി ഇതൊക്കെ, ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഇവിടെ വെച്ചാണോ, അകത്ത് ഡൈനിങ് ടേബിൾ വെച്ച് കൊടുത്തൂടായിരുന്നോ? അപ്പോൾ നന്ദിനിയുടെ അച്ഛൻ, അല്ല മേഡം എന്ന് പറയാം, നിങ്ങളിപ്പോൾ ഞങ്ങളുടെ തോട്ടത്തിലെ പഴയ വേലക്കാരൊന്നുമല്ല, ഇപ്പോൾ നമ്മൾ ബന്ധുക്കളാണ്, അതുകൊണ്ട് നിങ്ങൾ വല്ലപ്പോഴും വരുമ്പോൾ അതിൻ്റെതായ പരിഗണന നിങ്ങൾക്ക് കിട്ടണം. നന്ദിനി ഇവരെ അകത്തേക്ക് വിളിക്ക് എന്ന് പറയട്ടോ ഇന്ദ്രജ. വേണ്ട മാഡം, ഇവൾ ഇവിടെ നിന്നോളും എന്ന് പറയാട്ടോ നന്ദിനി. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇതെന്ത് കാര്യം, ഞങ്ങളെ നാണം കെടുത്തുന്നത് പോലെ ആയില്ലേ, നീ ഇവരെ അകത്തേക്ക് വിളിക്ക് എന്ന് പറഞ്ഞ് അവർ ക്ഷണിക്കാൻ കേട്ടോ. ആകെ ഷോക്കായി പേടിച്ച് നിൽക്കുന്ന എല്ലാവരുടെയും മുഖത്ത് സന്തോഷമാവുക കേട്ടോ. മുത്തശ്ശിയൊക്കെ ചിരിക്കുക. അങ്ങനെ നന്ദിനി വാ എന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഡൈനിങ് ടേബിളിന്റെ അടുത്ത് കയ്യിൽ പ്ലേറ്റും പിടിച്ച് നിൽക്കുകയാണ്. എന്താ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്, ഇരിക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ടേബിളിൽ ഇരുത്തുകയാണ്. ടേബിളിൽ ഇരുന്നെങ്കിലും എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ് ട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, എന്താ നന്ദിനി, നീ വെറും സാമ്പാർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഇവിടെ വേറെ കറികളൊന്നുമില്ലേ? എന്നിട്ട് സുമയെ വിളിക്കുകയാണ്. സുമ വരുമ്പോൾ പറയുന്നുണ്ട്, ഹോട്ടലിൽ നിന്നും ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്ന ഫുഡൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പില്ലേ, അതൊക്കെ എടുത്ത് ഇവർക്ക് വിളമ്പ് എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി അയ്യോ മാഡം അതൊന്നും വേണ്ട എന്ന് പറയാം. നീ മിണ്ടാതിരിക്കുക എന്ന് പറയാൻ ട്ടോ ഇന്ദ്രജ. എന്നിട്ട് സുമ അതെടുക്കാൻ വേണ്ടി പോവാൻ ട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഡാഡിയും സൂര്യയുമൊക്കെ ഇപ്പോൾ വരും, അവർക്കൊക്കെ നിങ്ങൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമാകും. അങ്ങനെ സുമ ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് ചിക്കന്റെ വലിയ പീസസ് ഒക്കെ എല്ലാവരുടെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്താ നിങ്ങളൊക്കെ നോക്കി നിൽക്കുന്നത്, കഴിക്കുക എന്ന് പറയാണ് ഇന്ദ്രജ. അങ്ങനെ അവരതെടുത്ത് കഴിക്കാൻ നോക്കി, പക്ഷെ തൊടുമ്പോൾ തന്നെ അവരെല്ലാം കൈ പിൻവലിക്കാൻ ട്ടോ. ഇതൊക്കെ കണ്ട് നന്ദിനി മിണ്ടാതെ നോക്കി നിൽക്കുക. ഇന്ദ്ര ചോദിക്കുക, എന്താ നിങ്ങൾ കഴിക്കാത്തത്, കഴിക്കുക. അത് മാഡം ഇതൊക്കെ ഐസും കട്ട പോലെ ഇരിക്കുകയാണ് എന്ന് പറയാൻ ട്ടോ അച്ഛൻ. അതാണോ, അത് ഇന്നലെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയത് വലിയൊരു ഹോട്ടലിലേക്കാണ്, അവിടുത്തെ ഫുഡാണിത്, ഇതൊന്നും നിങ്ങൾക്ക് സ്വപ്നങ്ങളിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത ഫുഡാണ് എന്ന് പറയാൻ ട്ടോ വേദയും. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഏകദേശം മൂന്ന് ദിവസമായി കാണും അല്ലേടി, കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് ഫുഡ് ബാക്കി വന്നു, അപ്പൊ ഞങ്ങളത് എടുത്തോണ്ട് വന്നു. സാധാരണ പാർസൽ വാങ്ങുന്ന ഫുഡ് വഴിയുള്ള ഭിക്ഷക്കാരുണ്ടല്ലോ അവർക്കാണ് കൊടുക്കാറ്, അന്ന് പിന്നെ ആരെയും കണ്ടില്ല. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല ചേച്ചി, ഇവർ തിന്നോളും, എന്തായാലും ചെലവായാൽ മതിയല്ലോ. എല്ലാം കേട്ട് അവരെല്ലാവരും കരഞ്ഞുകൊണ്ട് ഭക്ഷണത്തിൽ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ അവർ കഴിച്ചോട്ടെ വാടി എന്ന് പറഞ്ഞ് ഇന്ദ്രജയും വേദയും അകത്തേക്ക് പോവാൻ. എല്ലാം കേട്ട് നിൽക്കുന്ന കാത്തൂനെ സഹിക്കുന്നില്ല കേട്ടോ. അവൾ പ്ലേറ്റ് എടുത്തിട്ട് ഒറ്റ നീക്കി വെക്കലാണ്. എന്നിട്ട് എഴുന്നേറ്റ് പറയുന്നുണ്ട്, അകത്തേക്ക് വിളിച്ച് സൽക്കരിച്ചപ്പോഴേ ഞാൻ ഇങ്ങനെ ഫുഡ് പ്രതീക്ഷിച്ചതാണ്. അവരുടെ കണ്ണിൽ നമ്മളിപ്പോൾ പിച്ചക്കാരുടെയും താഴെയാണ്, അതുകൊണ്ട് എഴുന്നേൽക്കുക എല്ലാവരും. ഇത് കേട്ട് അച്ഛമ്മയും അച്ഛനും പ്രിയങ്കൊക്കെ എഴുന്നേൽക്കുകയാണ് ട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ അച്ഛനും മുത്തശ്ശനും മനസ്സിലായില്ലേ ചേച്ചിയുടെ സന്തോഷം തന്നെയാണ് അനുഭവിക്കുന്നത് എന്ന്. അപ്പോൾ നന്ദിനി പറയുന്നത്, ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ആരെയും കാണാൻ നിൽക്കാതെ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ. എനിക്കിനിയും ഇതൊന്നും കാണാൻ കേൾക്കാൻ വയ്യ, ഇപ്പോൾ ഇറങ്ങണം ഇവിടെ നിന്നും എല്ലാവരും എന്ന് പറഞ്ഞ് നന്ദിനി പൊട്ടിക്കരയാണ് ട്ടോ. അപ്പോഴാണ് ട്ടോ പുറത്ത് യതീന്ദ്രൻ സാറും സൂര്യയും വന്നിറങ്ങുന്നത്. യതീന്ദ്രൻ സാർ സൂര്യയോട് പറയുന്നുണ്ട്, മോനെ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ വിഷുവാണ്, ശരിക്കും നീ ഭാര്യയും കൂട്ടി അവിടെ പോവേണ്ടതാണ് എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയും, അതിനെന്താ, പോവണമെങ്കിൽ ഞാൻ പോകുമച്ചാ. അങ്ങനെ അവർ അകത്തേക്ക് കയറാൻ ശ്രമിക്കുമ്പോഴാണ് ട്ടോ പുറത്ത് ഒരുപാട് ചെരുപ്പ് കാണുന്നത്. യതീന്ദ്രൻ സാർ പറയുന്നത്, ഇതെന്താ ഇത്രയും കൂടുതൽ ചെരുപ്പ് പുറത്ത് കാണുന്നത്, ആരാ ഇവിടെ വന്നത്? എന്നിട്ട് അവർ അകത്തേക്ക് പോവാൻ ട്ടോ. അകത്തേക്ക് പോകുമ്പോൾ കാണുന്നത് സുദേവനും കുടുംബവും ബാഗുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ സുദേവ, നിങ്ങൾ എപ്പോഴാ വന്നത് എന്ന് ചോദിക്കുക. സാർ ഞങ്ങൾ വന്നിട്ട് കുറച്ച് നേരമായി, ഭക്ഷണം കഴിച്ചു, നന്ദിനിയെയും കണ്ടു, ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറയാം ട്ടോ. ഇറങ്ങാനോ, എന്നെ കാണാതെ നീ പോവുമോ എന്ന് ചോദിക്കാം ട്ടോ വാസുദേവനോട് യതീന്ദ്രൻ സാറ്. മക്കളെ സുഖമാണോ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് ചോദിക്കാം. അപ്പോൾ സൂര്യയും അവിടെ എത്തുകയാണ്. ഹേയ് what A surprise, ഇവർ വന്നിട്ട് എന്താ നന്ദിനി നീ എന്നെ വിളിക്കാതിരുന്നത് എന്ന് ചോദിക്കാം ട്ടോ സൂര്യ. ആ മുത്തശ്ശി സുഖമല്ലേ എന്നൊക്കെ സൂര്യ മുത്തശ്ശിയുടെ തോളിൽ കൈവച്ചിട്ട് ചോദിക്കുകയാണ് ട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടേക്ക് പത്മയും എത്തുകയാണ്. പത്മയാകട്ടെ അവരെ വീടിനകത്ത് കണ്ടതും ആകെ കലി തുള്ളുകയാണ് ട്ടോ. ഇവറ്റകളെങ്ങനെ ഈ വീടിനകത്ത് വന്നു, ആരാണ് ഇവരെ ഇങ്ങോട്ടേക്ക് കയറ്റിയത് എന്ന് ചോദിക്കുകയാണ് ട്ടോ. എന്നിട്ട് സുമയെ എന്നൊക്കെ വിളിച്ച് അവിടെ ഉച്ചത്തിൽ ബഹളം വെക്കുകയാണ്. എല്ലാം കണ്ട് സുദേവനും കുടുംബം ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. നന്ദിനി ഓടി ഒന്ന് പേടിക്കുകയാണ്. അപ്പോൾ സുമ ഓടി വരണം, എന്താ മാഡം എന്ന് ചോദിക്കുകയാണ്. ആരാണ് ഇവരെ അകത്തേക്ക് കയറ്റിയത്? അത് മാഡം, നന്ദിനി മാഡം തന്നെയാണ് അവരെ ഇങ്ങോട്ടേക്ക് കയറ്റിയത് എന്ന് പറയാം. എൻ്റെ വീട്ടിൽ ഞാനാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, അല്ലാതെ വലിഞ്ഞു കയറി വന്നവരല്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, ആരാണ് ഈ വലിഞ്ഞു കയറി വന്നവർ? ഇവൾ എൻ്റെ ഭാര്യയാണ്, ഞാൻ താലി കെട്ടിയാണ് അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഈ വീട്ടിൽ എന്നെ പോലെ തന്നെ എല്ലാ അവകാശവും ഇവൾക്കുണ്ട് എന്ന് പറയാൻ. അപ്പോഴേക്കും സുദേവൻ, മോനെ ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് നിങ്ങൾ വന്നത് എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നിങ്ങൾ എവിടേക്കും പോകുന്നില്ല, നാളെ വിഷു അല്ലേ, നമുക്കെല്ലാവർക്കും ഇവിടെ ആഘോഷിക്കാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പത്മത്തിനാകെ ചോടിപ്പിക്കാൻ, ഇല്ല, ഈ വീട്ടിൽ എനിക്കിഷ്ടമില്ലാത്തവരാരെയും കാണാൻ പാടില്ല, വിഷുവായിട്ട് എൻ്റെ വീട്ടിൽ നിന്നും ഈ വേസ്റ്റുകളെ പുറന്തള്ളണം എന്ന് പറയാൻ ട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, ഇവരാരും വേസ്റ്റുകളോ എനിക്ക് അന്യരോ അല്ല, ഇതെന്റെ അമ്മായച്ഛനാണ്, ഇതെന്റെ ഭാര്യയാണ്, ഇതെന്റെ മുത്തശ്ശിയാണ്, ഇതെന്റെ അനിയത്തിമാരാണ് എന്ന് പറഞ്ഞ് അവരോരോരുത്തരെയും പിടിച്ചുകൊണ്ട് തന്നെ സൂര്യ പറയാൻ ട്ടോ. ഈ വിഷുവിന് ഇവർ ഈ വീട്ടിലുണ്ടാകും, ഞാൻ ഇവരുടെ കൂടമേ വിഷു ആഘോഷിക്കുകയുള്ളൂ. അത് സഹിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാം. ഇതെല്ലാം കേൾക്കുമ്പോൾ പത്മത്തിന് ആകെ ചോടിപ്പിക്കാൻ അവൾ ദേഷ്യത്തിൽ തന്നെ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ യതീന്ദ്രൻ സർ പറയുന്നുണ്ട്, മോനെ സൂര്യ, ഇങ്ങനെ തന്നെ വേണം, ഇവർ ഈ വീട്ടിൽ തന്നെ വിഷു ആഘോഷിക്കും, നിങ്ങളെല്ലാവരും അകത്തേക്ക് ചെല്ലേ, നന്ദിനി നീ അവരെയും കൂട്ടി അകത്തേക്ക് പോ. അങ്ങനെ നന്ദിനി വളരെ വിഷമത്തിലാണെങ്കിൽ മുത്തശ്ശിയെയും അച്ഛനെയും അനിയത്തിമാരെയും വിളിച്ച് അകത്തേക്ക് പോവാൻ ട്ടോ. അതേസമയം എല്ലാം കണ്ടു നിൽക്കുന്ന ഇന്ദ്രജയ്ക്കും വേദക്കും ദേഷ്യം വരികയാണ് ട്ടോ. അവരും അകത്തേക്ക് പോവാണ്.